ഇടാൻ മറന്നുപോയതായിരിക്കുമല്ലേ?
അവൾ അറിഞ്ഞാണ് ഇട്ടിട്ടുണ്ട്.
അത് ഈ മെഷീൻ വെച്ച് കണ്ടുപിടിച്ചോ?
ഏയ്, നമ്മൾ താഴെയല്ലേ കിടക്കുന്നത്, മേലോട്ട് നോക്കിയാ പോരെ. ഞാൻ കണ്ട് മുക്കാണ്.
നിനക്ക് ഇതൊക്കെ മേടിക്കുന്ന സമയത്ത് ഒരു ഷഡ്ഡി കൂടി മേടിച്ചിട്ടൂടെ?
അതൊക്കെ ആര് കാണാനാ?
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജഡ്ഡി ഇടണമെന്ന്.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
കാല് കൊള്ളാല്ലേ? അല്ല, തരക്കേടില്ല.
സിനിമ എപ്പോ റിലീസ് ആവുന്നു അപ്പോഴേ അത് കാണാവൂ. അതിനു മുമ്പ് ടീസറും ക്ലൈമാക്സും ടെസ്റ്റും ഒക്കെ ഇങ്ങനെ കാണിക്കുന്ന എന്തിനാ എന്റെ ശിവനെ?
ദൈവമേ, ഇതൊക്കെ പരസ്യമായിട്ടും കാണിച്ചു തുടങ്ങി.
അപ്പൊ ഇങ്ങനെ തുടായ്പ വേഷത്തിൽ വന്ന് എങ്ങനെ നേരെ നോക്കി സംസാരിക്കണേ? നടക്കില്ല, നടക്കില്ല അത്.
വേണ്ട, മറക്കണമെന്നില്ല.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളെ നിറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്?
ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.